ഞങ്ങളെല്ലാവരും ഇപ്പം ഉള്ളത് ഫ്രഷ് കട്ടിൻ്റെ റോഡ് ഉപരോധ സമരത്തിലാണ്. ഇന്നത്തെ സമരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സമരം ഒരു പരിധിവരെ ചർച്ചയിലൂടെ പരിഹൃതമാകുമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം പോലീസിൻ്റെ ഭാഗത്തുള്ള കരുതിക്കൂട്ടിയുള്ള പ്രകോപനമാണ് ഇന്നത്തെ ഈ സമരത്തിന് നിദാനമായിട്ടുള്ളത്. കാരണം കുറേ വർഷങ്ങളായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെ മനസ്സിലാക്കാൻ അധികൃത ഭാഗത്തു നിന്ന് തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് സമരരംഗത്തേക്ക് നാട്ടുകാർ മുഴുവനും ഇറങ്ങിയത്. 4 പഞ്ചായത്തിലെ ഒട്ടുമുക്കാൽ ആളുകളും ഇതിൻ്റെ ദുസ്സഹാവസ്ഥ മനസ്സിലാക്കി അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് സമരത്തിൽ കൂടുതൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ജോലി ആവശ്യാർത്ഥം പുറത്തേക്ക് പോകുന്ന ഒരു സമരവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നതിൻ്റെ അനുഭവസ്ഥനായ ആൾ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് ഉണ്ടാക്കിയ പ്രകോപനമാണ് ഇന്നത്തെ ഈ ഒരവസ്ഥയിൽ ഇപ്പോൾ ഇന്ന് എത്തിച്ചിട്ടുള്ളത്. വളരെ ഗൗരവമായി തന്നെ കാണേണ്ടത്. കാരണം അധികൃതരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ സമരക്കാരെ അടിച്ചൊതുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു നിലക്കും എന്ത് പ്രകോപനമുണ്ടായാലും ആ പ്രകോപനം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമരരംഗത്ത് നിന്ന് വിഷയം പരിഹരിക്കാതെ പിന്നോട്ട് പോകുന്നൊരവസ്ഥയില്ല. അതുകൊണ്ട് അത് മാത്രമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഞങ്ങളൊക്കെ എല്ലാ നിലയിലുള്ള പിന്തുണയും ഈ സമരത്തിനുണ്ട് എന്ന് അധികൃതരെ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് കൂടെ അദ്ദേഹം ബാക്കി കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നു.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണിച്ചിട്ടുള്ള നിലപാട് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. സാധാരണഗതിയിൽ സമരസഖാക്കളെ, സമരത്തിന് പോകുന്ന ആളുകളെ, നേതൃത്വം കൊടുക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പ്രകോപനമില്ലാതെ കുറേ ദിവസമായി ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തിയാണ് സമരം താൽക്കാലികമായി ഒരു സ്ലോ മോഷനിലാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദിവസമുണ്ടായ ഒരു വിഷയത്തിൻ്റെ പേര് പറഞ്ഞ് സമരത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഷെരീഫ് എന്ന് പറയുന്ന പ്രവർത്തകനെ ഏതെങ്കിലും ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത്രമാത്രം പ്രകോപനമുണ്ടാക്കാനുള്ള കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഫ്രഷ് കട്ടിൻ്റെ മുതലാളിമാരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി സാധാരണക്കാരായ ആളുകളെ അടിച്ചൊതുക്കാനും ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ആത്മവീര്യം കെടുത്താനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും ഇതിന് പിന്നിൽ നിൽക്കുന്ന ആളുകളും എല്ലാം ത്യജിച്ചുകൊണ്ടാണ് ഇതിന് വന്നിട്ടുള്ളത്.
ദിവസക്കൂലിക്ക് ജോലിക്ക് പോകുന്ന തൊഴിലാളികളാണ് ഇതിൽ ഭൂരിപക്ഷം ആളുകളും. അതുപോലെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇവർ ഈ സമരത്തിൽ വന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടി മാത്രമുള്ള സമരമല്ല എന്നെല്ലാവർക്കും അറിയാം. വരും തലമുറക്ക് വേണ്ടിയുള്ള സമരമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഒരുപാട് സമരങ്ങൾ, പ്ലാച്ചിമട അടക്കമുള്ള ഒരുപാട് സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമരത്തെയൊക്കെ അടിച്ചമർത്താൻ ഭരണകൂടവും അതുപോലെ തന്നെ അതിന് ബന്ധപ്പെട്ട മുതലാളിമാരൊക്കെ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അന്തിമ വിജയം എന്ന് പറയുന്നത് സത്യത്തിൻ്റെതാണ്, ഇരകളുടേതാണ്. ഈ കാര്യത്തിലും ഫ്രഷ് കട്ടിൻ്റെ കാര്യത്തിലും ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള, ജീവവായുവിന് വേണ്ടിയുള്ള, ശുദ്ധജലത്തിന് വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം, ആ സമരം വിജയം കാണുന്നതുവരെ എന്ത് ത്യാഗം സഹിച്ചും അതിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്നിട്ടുള്ളത്. പോലീസ് എന്ത് പ്രകോപനം കാണിച്ചാലും, ഫ്രഷ് കട്ടിൻ്റെ മുതലാളിമാർ എന്തെല്ലാം പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാക്കിയാലും അതിനൊക്കെ അതിജയിച്ച് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട, സമരം വിജയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.